MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
പ്രാസവും കവിതയും. പലതരം പ്രാസങ്ങൾ കവിതയിൽ താൽപ്പര്യത്തോടെ ഉപയോഗിച്ചിരുന്ന ഒരു കാലം മലയാളത്തിലുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ദ്വിതീയാക്ഷരപ്രാസത്തെ കേന്ദ്രീകരിച്ച് വളരെക്കാലം നീണ്ടുനിന്ന വലിയൊരു സംവാദം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കവിതയും പ്രാസവും തമ്മിലുള്ള ഈ ബന്ധത്തിന് രസകരമായ പല കാരണങ്ങളും ഉണ്ട്. യഥാർത്ഥത്തിൽ കവിതയിലല്ല, പദ്യത്തിലാണ് അഥവാ താളഭാഷയിലുള്ള രചനകളിലാണ് പ്രാസം ഉപയോഗിച്ചിരുന്നത്. ഒരു കാലത്ത് ശാസ്ത്രകൃതികളടക്കം മിക്ക രചനകളും തയ്യാറാക്കപ്പെട്ടിരുന്നത് പദ്യത്തിലാണല്ലോ. ഹൃദിസ്ഥമാക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനുമുള്ള സൗകര്യം മുൻനിർത്തിയാണ് അക്കാലത്ത് രചനകൾ ഭൂരിഭാഗവും പദ്യത്തിലായത്. തുടർച്ചയായി പദ്യഭാഗങ്ങൾ ഓർത്തുവയ്ക്കാൻ വേണ്ടിയാണ് അവയിൽ പ്രാസം പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. വലിയ സംവാദത്തിന് കാരണമായ ദ്വിതീയാക്ഷരപ്രാസം തന്നെ നോക്കുക. ഒരു പദ്യത്തിലെ ഓരോ വരിയിലും രണ്ടാമത്തെ അക്ഷരം ഒന്ന് തന്നെ ആയിരിക്കുക എന്നാണ് ഇതിൻ്റെ രീതി. അതായത് ഒരു വരി ഓർമ്മയിലുണ്ടെങ്കിൽ അടുത്ത വരിയുടെ ആദ്യ പദം ഓർത്തെടുക്കാൻ അത് സൗകര്യം നൽകുന്നു. സ്ഫുടതാരകൾ കൂരിരുട്ടിലുണ്ട്, ഇടയിൽ ദ്വീപുകളുണ്ടു സിന്ധുവിൽ, ഇടർ തീർപ്പതിനേക ഹേതു വന്നിടയാമേതു മഹാവിപത്തിലും. ഇവിടെ നാല് വരിയിലും രണ്ടാമത്തെ അക്ഷരം ട എന്നാണ്. തുടക്കം കിട്ടിയാൽ ശ്ലോകം മുഴുവൻ ചെറിയ തോതിലെങ്കിലും ഓർത്തെടുക്കാൻ ഇതുവഴി കഴിയുന്നു. പ്രാചീനകാലത്ത് മലയാളത്തിലുണ്ടായിരുന്ന ഒരു കാവ്യരൂപമാണ് പാട്ട്. യതുക, മോന എന്നിങ്ങനെ രണ്ട് പ്രാസങ്ങൾ പാട്ടിൻ്റെ ലക്ഷണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കൃതികളും അറിവുകളും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രാസം പദ്യത്തെ സംബന്ധിച്ച് അനിവാര്യമായ ഒരു ഘടകമായിരുന്നു. പ്രാസത്തിന് സൗന്ദര്യാത്മകമായ ഒരു തലം കൂടിയുണ്ട്. അത് പാടുമ്പോഴും കേൾക്കുമ്പോഴും കിട്ടുന്ന ഒരു സുഖമാണ്. ആദിപ്രാസം, അന്ത്യപ്രാസം തുടങ്ങിയ പലതരം പ്രാസങ്ങളുടെ ലക്ഷ്യം അതാണ്. അടുത്തടുത്ത പദങ്ങൾ ഒരേ വർണ്ണം കൊണ്ട് ആരംഭിക്കുകയാണ് ആദിപ്രാസം. കരയും ഞാൻ കരയും ഞാൻ കരയും കവികളെ കഴിവിൽ കയറ്റുമോ ലോകമേനി എന്ന ചങ്ങമ്പുഴയുടെ വരികൾ ഇതിന് ഉദാഹരണമാണ്. ഒരു വരിയുടെ അവസാന വർണ്ണം സമാനമാകുന്നതാണ് അന്ത്യപ്രാസം. ജനിമൃതി നിവാരണം ജഗതുദയകാരണം ചരണനത ചാരണം ചരിതമധുപൂരണം എന്ന എഴുത്തച്ഛൻ്റെ പ്രയോഗം ഈ പ്രാസത്തിന് ഒരു മികച്ച ഉദാഹരണമാണ്. ഒരു വരിയുടെ രണ്ടു പാതികളിലും രണം എന്ന് ആവർത്തിച്ചിരിക്കുന്നു. കേൾവി സുഖത്തോടൊപ്പം കാവ്യം ഓർത്തുവയ്ക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നുണ്ട് ഈ പ്രാസം.
ഒരു കാലത്ത് പ്രധാനമായും പാട്ടിൽ ഉപയോഗിച്ചിരുന്നതാണ് പ്രാസം. പാട്ടും കവിതയും ഒന്നായി ഗണിച്ചിരുന്ന ഒരു കാലത്തായിരുന്നു അതിന് പ്രാധാന്യം. പാട്ടല്ല കവിത എന്ന് തിരിച്ചറിഞ്ഞതോടെ പ്രാസം കവിതകളെ സംബന്ധിച്ച് അപ്രധാനമായി മാറി. അച്ചടി വന്നതോടെ കൃതികൾ ഓർമ്മയിൽ വയ്ക്കേണ്ട ആവശ്യവും ഇല്ലാതെയായി. ആ നിലയ്ക്കും പ്രാസത്തിന് പ്രസക്തിയില്ലാതായി. എങ്കിലും പ്രാസത്തിന് നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിൽ വലിയൊരു സ്ഥാനമുണ്ടെന്ന കാര്യം വിസ്മരിച്ചുകൂടാ. മലയാള ഭാഷയുടെ വലിയ സാധ്യതകളാണ് പല പ്രാസങ്ങളിലൂടെ നമ്മൾ പരിചയപ്പെട്ടതും അറിഞ്ഞതും.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.